ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ തൻ്റെ അമ്മയെ സോപ്പിടുകയാണ് കേട്ടോ. തൻ്റെ അമ്മയോട് പറയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ അവരെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, അതിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. ആ കുറ്റബോധം എനിക്ക് തീർക്കണം അമ്മേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് അവരുടെ ആ ഒരു സന്തോഷം എനിക്ക് കാണണം അമ്മേ. ചീരു ചീരുവിനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചീരു എന്തോ ആയിക്കോട്ടെ, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കാണാൻ പോകണം. ഈ ഓണ ഈ ഓണത്തിന് അവർക്ക് ഇന്നേ വരെ ഞാനൊരു ഓണക്കോടി കൊടുത്തിട്ടുമില്ല. ആദ്യമായിട്ടുള്ള അവരുടെ ഓണവുമാണ്. ഇനി എനിക്ക് അവരുടെ കൂടെ കൂടിയാടാൻ പറ്റിയില്ലെങ്കിലും അവർക്കൊരു ഓണക്കോടി കൊടുക്കേണ്ട ആ ഒരു കടമയെങ്കിലും എനിക്ക് ചെയ്യണമല്ലോ. അച്ഛനായി ഇനിയിപ്പോൾ ഒരുത്തൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, സത്യൻ എന്ന് പറയുന്നവൻ. അവനെ ഞാൻ അങ്ങ് ഒഴിഞ്ഞു കൊടുത്താൽ മതി. പിന്നീട് അവൻ ചീരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടും, അവൻ എൻ്റെ കുഞ്ഞുങ്ങളെ അവൻ അച്ഛ എന്ന് വിളിപ്പിക്കും എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അതിൽ ലതിക വീണു കേട്ടോ. അങ്ങനെ ലതിക പറയാണ്, നിൻ്റെ ഈ ആഗ്രഹം കൊള്ളാം, എന്നാൽ ഞാൻ വരാം എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മാധവിയമ്മയാണെങ്കിലോ ലക്ഷ്മിയുടെ അമ്മ ആ വീട്ടിലോട്ട് തിരുവോണം കൂടാൻ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ചാടി പറയണ, അച്ഛാ നമുക്ക് പോവാം, നമ്മുടെ അമ്മയല്ലേ, എത്രയായാലും അച്ഛൻ പറയുന്നത് പോലെ അത്രയും പണമുള്ള വീട്ടിൽ നിന്ന് അമ്മ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയപ്പോഴുള്ള ആ വേദനയാണ് മാധവിയമ്മ കാണിച്ചു എന്ന് ഇരിക്കാം. അപ്പോൾ മാറി മാറി പറയുന്നുണ്ട്, മരണത്തിന് പോലും അമ്മ വന്നില്ല, നമ്മുടെ അമ്മ മരിച്ചിട്ട് പോലും മുത്തശ്ശി വന്നില്ല, അങ്ങനെയുള്ള മുത്തശ്ശിയെ കാണാൻ പോണോ എന്ന് അമ്പിളിയും ചീരുവും അനുപമയും ദയൊക്കെ മാറി മാറി ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല എന്നുള്ള തീരുമാനത്തിലെത്തണം കേട്ടോ. അങ്ങനെ മാഷും മക്കളും കൂടി കന്യാശ്ശേരിയിലെ ദേവകിയമ്മയെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആർക്കും തൻ്റെ അമ്മയെ ഇറക്കി വിട്ട, തൻ്റെ അമ്മ മരിച്ചിട്ട് പോലും സ്വന്തം അമ്മയായി പെറ്റമ്മയായി ഒന്ന് കാണാൻ വരാത്ത ആ അമ്മ അമ്മൂമ്മയെ കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും കൂടി തൻ്റെ അമ്മ, അതായത് ലക്ഷ്മി പറഞ്ഞ ആ വാക്ക്, എൻ്റെ എൻ്റെ അമ്മ എന്നെ തിരിച്ചു വിളിക്കുന്ന ഒരു നാൾ വരും എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ആ വാക്കിന്മേലാണ് എല്ലാവരും പോകുന്നു കേട്ടോ. അങ്ങനെ ആ നാടെത്തുന്നു, എല്ലാവരും അവിടെ ഇറങ്ങുന്നു. രഘു വരുന്നുണ്ട്, രഘുവിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം മാഷ് പറയുന്നുണ്ട്, മക്കളെ ഇതാണ് നിങ്ങളുടെ അമ്മ കളിച്ചു വളർന്ന നാട് എന്ന് പറഞ്ഞിട്ട് ആ നാടും ആ പരിസരമൊക്കെ നല്ലോണം കണ്ടോളൂ എന്നിങ്ങനെ മാഷ് പറയണ കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ അമ്മയുടെ ആ നാട് അവർ അഞ്ച് പേരും നല്ല സന്തോഷത്തോടു കൂടി കാണാണ്. കൂടെ രഘുവുമുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ കന്യാശ്ശേരിയിലെ മാധവിയമ്മയുടെ വീട്ടിലോട്ട് ഇവർ ചെല്ലാണ്. അപ്പോൾ ഈ അമ്മയെ ഈ അമ്മയെ കാണാനുള്ള ആ ഒരു തിടുക്കം, ഇത്രയും ദേഷ്യക്കാരും വാശിക്കാരുമായ ഞങ്ങളുടെ അമ്മയെ മരിച്ചിട്ട് പോലും കാണാത്ത ആ അമ്മൂമ്മയെ കാണാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ ആ അമ്മൂമ്മയെ കാണാനും ആ വീടിൻ്റെ പടി ചവിട്ടാനും ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതാണ് നിങ്ങളുടെ അമ്മയുടെ വീട്, ഇതാണ് നിങ്ങളുടെ അമ്മ കളിച്ച് കളിച്ച മുറ്റം എന്നൊക്കെ പറഞ്ഞ് മാഷ് ഇങ്ങനെ മക്കളോട് ഇങ്ങനെ ഓരോരോ വാക്കുകൾ ലക്ഷ്മിയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഓരോരുത്തരും തൻ്റെ അമ്മയെ അവിടെ ഇങ്ങനെ കണ്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും തൻ്റെ അമ്മയുടെ ആ ഒരു നാലുകെട്ടുള്ള ആ വീടൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവണം. അവർക്ക് വാക്കുകളില്ല. എന്നാൽ എൻ്റെ അമ്മ ഇത്രയും വലിയൊരു പണമുള്ള വീട്ടിലെ ആളായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ അമ്പിളി ചോദിക്കുന്നു, ചീരു ചോദിക്കുന്നു, അനുപമ ചോദിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, ആ നിൻ്റെ അമ്മ അങ്ങനെ ഒരാളായിരുന്നു, അങ്ങനെയുള്ള ആ മുത്തശ്ശിയുടെ മകളായിരുന്നു, ആ മുത്തശ്ശിയുടെ മകളെ ഞാൻ അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ ഏതൊരു അമ്മക്കും വരാവുന്ന ഈഗോ ആണ് നിൻ്റെ മുത്തശ്ശിക്കും വന്നത്, അതുകൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് കയറൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആ ഇല്ലത്തെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ കാര്യസ്ഥൻ വന്നിട്ട് വിളിക്കുകയാണ് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീടിൻ്റെ ആ ഉള്ളിൽ കയറുമ്പോൾ മന പോലെയുള്ള ആ വീടാണ്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ ഇവർക്കിടയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കന്യാശ്ശേരിയിലെ മാധവി അമ്മ ഇങ്ങനെ ഇറങ്ങി വരികയാണ് തൻ്റെ പേരക്കുട്ടികളെയും കൊച്ചുമക്കളെയും കാണാൻ വേണ്ടി. ആ ഇറങ്ങി വരുമ്പോൾ അധികം അമ്മൂമ്മ എന്ന് പറയാനുള്ള അത്രയും വയസ്സൊന്നും കാണുന്നില്ല. അങ്ങനെ ആ അമ്മൂമ്മയെ വലി കാണുമ്പോൾ വലിയ സന്തോഷമാവുകയാണ് ഇവർക്ക് എല്ലാവർക്കും, അഞ്ചു പേർക്കും സന്തോഷമാവുകയാണ്. തൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ കാണിച്ച അമ്മൂമ്മയെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നവരുടെയൊക്കെ സ്വഭാവത്തിൽ മാറ്റം വരികയാണ് കേട്ടോ. അങ്ങനെ അവർ അഞ്ചു പേരും കൂടിയിട്ട് ഈ അമ്മൂമ്മയെ കാണുമ്പോൾ വല്ലാത്ത സൗന്ദര്യമുണ്ടല്ലോ ഞങ്ങളുടെ അമ്മയുടെ അമ്മക്ക് എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. എങ്കിലും കൂടി ആ ഈഗോ മനസ്സിൽ ആ ഇത് പുറത്ത് കാണിക്കാതെ തൻ്റെ അമ്മയോട് കാണിച്ച ആ ദേഷ്യവും വാശിയും ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ച് ഇവരെല്ലാവരും മുഖം കനപ്പിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അനന്ത എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാഷൊന്ന് ഞെട്ടുന്നുണ്ട്. അനന്ത, എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുകൾ പറ്റി, നിന്നെപ്പോലെ ഒരു നല്ലൊരു മരുമകനെയാണ് എൻ്റെ മകൾക്ക് കിട്ടേണ്ടതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ എൻ്റെ മകൾ മരിച്ചിട്ട് അവളെ ഒരു നോക്ക് പോലും ഈ അമ്മ കാണാൻ വന്നില്ല. അതിലെനിക്ക് വലിയ കുറ്റബോധമുണ്ട്. അവൾ തിരഞ്ഞെടുത്ത ബന്ധം ഒരിക്കലും ശരിയല്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നിന്നെപ്പോലെ ഒരു നല്ലൊരു മരുമകനെ കിട്ടാൻ ഈ അമ്മ ഭാഗ്യം ചെയ്യണം. എൻ്റെ മകൾ എനിക്ക് തന്ന വലിയ സ്വർഗം തന്നെയാണ് നിന്നെപ്പോലെ ഒരു മരുമകൻ. എൻ്റെ മകൾക്ക് വേണ്ടി ഇപ്പോഴും ആ ഓർമ്മയിലൂടെ അവളുടെ കുഞ്ഞുങ്ങളെ നീ പൊന്നുപോലെ നോക്കി നീ ജീവിക്കുന്നുണ്ടല്ലോ. അതറിഞ്ഞ എനിക്ക് എൻ്റെ മനസ്സിന് താങ്ങാനും അപ്പുറമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കന്യാശ്ശേരിയിലെ മാധവിയമ്മ അങ്ങ് കരയാണ് കേട്ടോ. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അഞ്ച് പെൺമക്കളുടെയും രഘുവിൻ്റെയും മനസ്സിലെ ആ പകയും ദേഷ്യമൊക്കെ മാറിയിട്ടോ. എന്നിട്ട് പറയാണ്, ചിലതൊക്കെ അറിയണമെങ്കിൽ, ചില സത്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കണ്ണ് നഷ്ടപ്പെടണം, എങ്കിലാണ് കണ്ണിൻ്റെ വേദന അറിയുള്ളൂ. അതുപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ മകള് പോയി, എൻ്റെ മകള് പോയപ്പോഴാണ് എനിക്ക് നിൻ്റെ വിലയും നിൻ്റെ മക്കളുടെ വിലയൊക്കെ മനസ്സിലായത്. എൻ്റെ മകളുടെ ഓർമ്മയിൽ ഇന്നും നീ ജീവിക്കുന്നെന്നറിഞ്ഞപ്പോൾ ഈ മാധവി അമ്മക്ക് വലിയ കുറ്റബോധം തോന്നുന്നു, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ മാധവി അമ്മ തന്നെ തന്നെ പുച്ഛിക്കുന്ന ആ വാക്കുകൾ പറയുമ്പോൾ ഇവർക്കെല്ലാവർക്കും സങ്കടമാവണം കേട്ടോ. ഇതേ സമയം മക്കളെ, പേരക്കുട്ടികളെ, നിങ്ങളൊക്കെ ആരാ, നിങ്ങളുടെയൊക്കെ പേരെന്താ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ചെന്ന് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ അനന്തമാഷ് പറയണേ, ഇതെൻ്റെ മൂത്ത മകൾ അമ്പിളി, അവളുടെ ഭർത്താവാണ് ഈ നിൽക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ മകൾ അനുപമ, അവളുടെ ഭർത്താവാണ് ഭർത്താവ് വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ മകൾ ചിലങ്ക, ഇതെൻ്റെ നാലാമത്തെ മകൾ ദയ, ഇതെൻ്റെ അഞ്ചാമത്തെ മകൾ മഞ്ചാടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അഞ്ചും പെൺമക്കളാണ്. മഞ്ചാടിയെ പ്രസവിച്ചതിന് ശേഷമാണല്ലോ ലക്ഷ്മി പോയത് എന്നൊക്കെ പറയാണ്. എന്നാൽ ഈ സമയം എൻ്റെ ലക്ഷ്മി മോൾ പ്രസവിച്ചത് അഞ്ചും തങ്കക്കുടങ്ങളെ പോലത്തെ നല്ല മക്കളെയാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പിന്നീട് അവരുടെ പേരക്കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. ഇതേ സമയം മാധവിയമ്മ പറയാണ്, എനിക്കൊരുപാട് തെറ്റുകൾ പറ്റി, എൻ്റെ മക്കളോട് ഞാൻ എൻ്റെ മകളോട് ഞാൻ ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തു. ആ കുറ്റബോധം എന്നെ വല്ലാതെ വേട്ടയാടുന്നു. ഇനി നാളെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുന്നേ എനിക്ക് ചെയ്തു തീർക്കേണ്ട കുറ കുറച്ച് കടമകളുണ്ട്. ആ കടമകൾ തീർക്കാനാണ് ഞാൻ അനന്ത നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എല്ലാവരും എന്താണ് ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കുമ്പോൾ കന്യാശ്ശേരിയിലെ മാധവിയമ്മ പറയാണ്, ഇതിൻ്റെയൊക്കെ അവകാശി എൻ്റെ മകളാണ്, എൻ്റെ മകൾ ലക്ഷ്മിയാണ്. ഈ സ്വത്തും ഈ ഭൂമിയും ഒന്നും അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ ഇതെല്ലാം ഞാൻ മാഷിൻ്റെ പേരിലും മാഷിൻ്റെ മക്കളുടെ പേരിലും എഴുതി വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്ര കോടികളുള്ള ആ അത്രയും വിലയുള്ള അത്രയും സ്വത്തും സ്വർണ്ണാഭരണങ്ങളും ക്യാഷും എല്ലാം കൂടി മാഷിൻ്റെ പേരിൽ എഴുതി വെക്കുന്നു എന്ന് പറയുമ്പോൾ അമ്പിളിയും ചീരുവും ഒക്കെ ഞെട്ടാണ്. അമ്പിളിയുടെ കിളിപോക്ക് പറയാനില്ലല്ലോ. അമ്പിളി ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം മാഷ് തലേദിവസം പറഞ്ഞ വാക്ക് സച്ചിയുടെ പണം അത് തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞതും ഈ വീട് വിൽക്കണമെന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു ഭാഗ്യമാണ് ലക്ഷ്മി തൻ്റെ മുന്നിലോട്ട് കൊണ്ടുവന്നത് എന്ന് ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതേ സമയം അമ്പിളി ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ മാഷ് പറയാണ്, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മയെ ധിക്കരിക്കുകയാണെന്ന് ഒരിക്കലും കരുതരുത്. എനിക്ക് ഈ സ്വത്തുക്കളോ ഈ ആർഭാടങ്ങളോ ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ അമ്പിളി ഈ അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്, മറ്റുള്ള മക്കളൊക്കെ പിറുപിറു പറയുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മനസ്സിൽ വെക്കണം കേട്ടോ, ദയക്കുമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മാഷ് ഈ വാക്കുകൾ പറയുമ്പോൾ അത് നീ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് എൻ്റെ സ്വത്തുക്കൾ വേണ്ടെന്ന് പറയുന്നത്. ഞാൻ ഇന്നിപ്പോൾ നല്ല രീതിയിൽ എൻ്റെ മകളെയും നിന്നെയും സ്വീകരിക്കുകയാണെങ്കിൽ നീ ഈ സ്വത്ത് മേടിച്ചിരുന്നില്ലേ? അതുകൊണ്ട് നിനക്കിപ്പോൾ ഇത് അത്യാവശ്യമാണെന്ന് എനിക്കറിയാം. നിൻ്റെ വീട്ടിലെ സാഹചര്യവും നിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളും എല്ലാം ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആ കന്യാശ്ശേരിയിലെ മാധവിയമ്മ മാഷിനെ ആ സ്വത്തുക്കളെല്ലാം ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷ് കോടാനുകോടീശ്വരനായ ഒരു വലിയൊരു സ്വ സ്വത്തിനുടമയാവുമ്പോൾ സുശീല ഇനി അനുപമയെ സ്വീകരിക്കാൻ വരുന്ന ആ കിടിലൻ രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് അഞ്ച് മക്കളും സ്വത്തിന് ഇത്രയും സ്വത്തുള്ള മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കലും പിന്നീട് മുത്തശ്ശിയുടെ സ്നേഹം കിട്ടലും ഒക്കെയുള്ള ആ ഒരു സീനുകളൊക്കെയാണ്. അങ്ങനെ ഓണമല്ലേ, തിരുവോണമല്ലേ, അപ്പോൾ മുറ്റത്ത് പൂവിട്ടും അവരാ സന്തോഷം പങ്കി പങ്കിട്ടും മാധവിയമ്മക്കൊപ്പം കൂടി ചോറുണ്ടും അങ്ങനെയുള്ള നല്ല കിടുക്കൻ സീനുകളൊക്കെ കേട്ടോ. എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ അനന്തമാഷിലെ വീട്ടിലോട്ട് വരികയാണ്. തൻ്റെ മക്കൾക്ക് തിരുവോണത്തിന് കോടി കൊടുക്കാൻ വന്ന വിനയൻ വിനയൻ കാണുന്ന കാഴ്ച, ആ വീട് പൂട്ടിയിട്ടിരിക്കുന്നു കേട്ടോ. ഈ വീട് പൂട്ടിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ വിനയൻ അവിടെയുള്ളവർ എവിടെ പോയി എന്ന് തിരക്കാണ്. അപ്പോഴാണ് അറിയാൻ കഴിയുന്നത് അവരുടെ അമ്മൂമ്മ വിളിച്ചിട്ട് കന്യാശ്ശേരിയിലെ മാധവിയമ്മയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ് എന്നറിയുമ്പോൾ വിനയൻ ആരായിരിക്കും ഈ കന്യാശ്ശേരിയിലെ മാധവിയമ്മ എന്നുള്ള ആ സത്യം അറിയാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സത്യൻ വന്നിട്ട് തന്നെ പറയും, ഇതാണ് മാഷിൻ്റെയും ഭാഗത്ത് നന്മയുണ്ട്, മാഷും മാഷിൻ്റെ മക്കളും നന്മ ചെയ്തവരാണെന്ന് തെളിയിച്ച ആ ഒരു ഇത് ഇതാ കൺമുന്നിൽ കാണുന്നു. മാഷും മാഷിൻ്റെ മക്കളും കോടാനുകോടീശ്വരൻ്റെ സ്വത്തിന് ഉടമയാണ്. അനുപമയുടെ പേരിൽ ഇത്ര സ്വത്ത്, ഓരോ മക്കളുടെ പേരിലും ഓരോ സ്വത്തുക്കൾ കന്യാശ്ശേരിയിലെ മാധവിയമ്മ എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഹർഷയുടെ പിന്നാലെയുള്ള ആ നടത്തം നിർത്തി പിന്നീട് ഇങ്ങനെ അനുപമയുടെ മുന്നിലോട്ട് വരുന്ന ആ കിടുക്കൻ സീനുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.